Ernakulam ജില്ലയിലെ പ്രാദേശിക C P I M നേതാവ്, അധ്യാപക സംഘടനാ രംഗത്ത് ഉയർന്ന തലത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് കാണാതിരിക്കുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ernakulam മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. അങ്ങനെയാണ് k j shine ടീച്ചറെ എല്ലാവരും അറിയുന്നത്. അതിനു മുമ്പ് അവരുടെ ഇടങ്ങളിൽ മാത്രം അറിയപ്പെട്ടിരുന്ന ഒരു നേതാവായിരുന്നു k j shine teacher. ഇപ്പോൾ പക്ഷേ k j shine ടീച്ചറെ ഒരുപാട് ആൾക്കാർ ഭയപ്പെടുന്നുണ്ട്. ആരൊക്കെ, എന്തിന്? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് k j shine ടീച്ചർക്കെതിരെയുള്ള അപവാദ പ്രചാരണം വളരെ ശക്തമായി അതിഭീകരമായിട്ടാണ് നടക്കുന്നത്. കോൺഗ്രസ് ഹാൻഡിലുകളിൽ നിന്നാണ്, സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ നിന്നാണ് ഈ പ്രചാരണം ശക്തിപ്പെട്ടത് എന്ന് എല്ലാവർക്കും അറിയാം. എന്തിന് തുടങ്ങിയത്? എവിടെ നിന്ന്? പറവൂർ മണ്ഡലത്തിൽ നിന്ന്. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കാണണമെങ്കിൽ ആദ്യം നമുക്ക് ഇന്ന് വി ഡി സതീശൻ പറഞ്ഞ വാക്കുകൾ കേൾക്കാം, പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ.
ഇത് ഇതുപോലത്തെ ഏത് കേസ് ഉണ്ടായാലും എന്റെ നെഞ്ചത്തോട്ട് കയറണം എന്തിനാ? ഏ ആരെവിടെ ഈ കേസ്, ഇങ്ങനത്തെ കേസ് ഉണ്ടായാലും പ്രതിപക്ഷ നേതാവിന് എന്റെ വീട്ടിലേക്ക് മാർച്ച്, ഞാൻ എന്ത് ചെയ്തിട്ടാണ്?
അദ്ദേഹം ചോദിക്കുന്ന ചോദ്യമുണ്ട്, വളരെ പ്രസക്തമായ ചോദ്യം തന്നെയാണ്. എന്തിനാണ് എൻ്റെ മേക്കിട്ട് കയറുന്നത്? എന്തിനാണ് എൻ്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്? ആരോ ആർക്കെതിരെയോ എന്തോ പറയുന്നു, അതിന് ഞാനെന്ത് പിഴച്ചു? ഇതാണ് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. അതിന് ഉത്തരം കാണണമെങ്കിൽ വി ഡി സതീശനോട് ചില ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കാനുണ്ട്. ഒന്നാമത്തെ ചോദ്യം, വി ഡി സതീശൻ കുറച്ച് ദിവസം മുമ്പാണല്ലോ പറഞ്ഞത്, സൂക്ഷിച്ചോ, ഈ ആക്ഷൻ പറന്നു പോകരുത്, സൂക്ഷിച്ചോ, ഒരു ബോംബ് വരുന്നുണ്ട് എന്ന്. ആ ബോംബാണോ k j shine ടീച്ചർക്കെതിരെയുള്ള അപവാദ പ്രചരണം? അപ്പോഴും ഒരു ചോദ്യം ഉയരുന്നുണ്ട്, എന്തിന് എന്ന്. അതും കൂടി അറിയണമെങ്കിൽ പറവൂർ മണ്ഡലത്തിന്റെ ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതി അറിയണം. പറവൂർ മണ്ഡലം സി പി ഐയുടെ മണ്ഡലമാണ്. ഇടതുമുന്നണിയിൽ സി പി ഐ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയാറുണ്ട് വി ഡി സതീശന്. വൻ ഭൂരിപക്ഷമാണ്, ഇരുപതിനായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു വരാറുള്ളത്. ചെറിയ ഭൂരിപക്ഷമൊന്നുമല്ല. പക്ഷേ ഇത്തവണ C P I M ചില ആലോചനകൾ നടത്തി തുടങ്ങിയിട്ടുണ്ട്. അത് സി പി ഐയിൽ നിന്ന് ആ സീറ്റ് തിരിച്ചെടുക്കണം. ernakulam ജില്ലയിലെ തന്നെ മറ്റൊരു സീറ്റ് സി പി ഐക്ക് നൽകണം. ചർച്ചകൾ ഏതാണ്ട് പൂർത്തിയായി. അങ്ങനെ C P I M seat ഏറ്റെടുത്താൽ ആരായിരിക്കും അവിടെ മത്സരിക്കുക? സംശയം വേണ്ട, k j shine teacher തന്നെയായിരിക്കും എന്നാണ് സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരം. എന്താണ് മണ്ഡലത്തിന്റെ സ്ഥിതി? എന്തുകൊണ്ടാണ് k j shine ടീച്ചറെ ഭയപ്പെടുന്നത്? അതറിയാൻ മണ്ഡലത്തിലെ ഒരു വോട്ടിംഗ് പാറ്റേൺ നോക്കിയാൽ മനസ്സിലാകും. രണ്ടായിരത്തി പതിനൊന്നിൽ വി ഡി സതീശൻ ജയിക്കുന്നത് പതിനോരായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടിനാണ്. പതിനോരായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടിന്. ആരാണ് സ്ഥാനാർത്ഥി? എതിർ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനായിരുന്നു.
പന്ന്യൻ രവീന്ദ്രനെ മണ്ഡലത്തിൽ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, പറവൂർക്കാരനല്ല, പക്ഷെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാവർക്കും അറിയുന്ന നേതാവാണ് പന്ന്യൻ രവീന്ദ്രൻ. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം നന്നായി കുറഞ്ഞു, പതിനോരായിരത്തിലേക്ക് വി ഡി സതീശന്റെ. BJP പിക്ക് കിട്ടിയ വോട്ട് മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വോട്ട് മാത്രമായിരുന്നു എന്നുകൂടി ഓർക്കണം. ഇനിയിപ്പോൾ രണ്ടായിരത്തി പതിനാറിലേക്ക് വരുമ്പോൾ വി ഡി സതീശന്റെ ഭൂരിപക്ഷം ഇരുപതിനായിരത്തി മുന്നൂറ്റി അറുപത്തി നാലായി ഉയരുന്നു. ഇരുപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിനാല്. ആരാണ് എതിർ സ്ഥാനാർത്ഥി? ശാരദാ മോഹൻ, പ്രാദേശിക സി പി ഐ എം നേതാവാണ് ശാരദാ മോഹൻ. അധികം ആർക്കും അറിയാത്ത നേതാവാണ് എന്ന് എല്ലാവർക്കും അറിയാം. പ്രാദേശികമായി ചിലപ്പോൾ അറിയപ്പെടുന്ന നേതാവായിരിക്കും. അതുകൊണ്ട് തന്നെ വി ഡി സതീശന്റെ ഭൂരിപക്ഷം ഇരുപതിനായിരം കടന്നു. അന്ന് ബി ജെ ഡി എസ് നേടിയ വോട്ട് ഇരുപത്തി എണ്ണായിരത്തി തൊണ്ണൂറ്റി ഏഴ് വോട്ടാണ്. ഇരുപത്തി എണ്ണായിരത്തി തൊണ്ണൂറ്റിയേഴ് വോട്ട് പതിനൊന്നിൽ നിന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിലെത്തുമ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ നിന്ന് BJP വോട്ട് ഇരുപത്തി എണ്ണായിരത്തി തൊണ്ണൂറ്റി ഏഴായി ഉയർത്തുന്നു. അത് നേരെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോഴോ വി ഡി സതീശന്റെ ഭൂരിപക്ഷം ഇരുപത്തി ഓരായിരത്തി മുന്നൂറ്റി ഒന്ന് വോട്ട് മാത്രം, ആയിരം വോട്ടിന്റെ വർധനവ്. ബി ജെ ഡി എസിന് ലഭിച്ച വോട്ട് പന്ത്രണ്ടായിരം, ഇരുപത്തി എണ്ണായിരത്തിൽ നിന്ന് പന്ത്രണ്ടായിരമായി ചുരുങ്ങുന്നു. എം ടി നിക്സൺ ആണ് സി പി ഐയുടെ സ്ഥാനാർത്ഥി, ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി, പ്രാദേശിക നേതാവാണ്. കഴിഞ്ഞ തവണ സി പി ഐ തന്നെ നടപടിയെടുത്ത നേതാവ് കൂടിയാണ് എന്നോർക്കണം. എന്ന് വെച്ചാൽ ജനങ്ങൾക്കിടയിൽ അത്ര സ്വാധീനമുണ്ടാകാൻ സാധ്യതയില്ല എം ടി നിക്സൺ എന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ച്. കാരണം സി പി ഐ തന്നെ നടപടിയെടുത്ത നേതാവാണ് എന്നോർക്കണം. എന്ന് വെച്ചാൽ മണ്ഡലത്തിൽ വി ഡി സതീശൻ അത്ര സുരക്ഷിതനല്ല. വി ഡി സതീശനെതിരെ ശക്തനായ സ്ഥാനാർത്ഥി വന്നാൽ, ഒരു സി പി ഐ എം സ്ഥാനാർത്ഥി വന്നാൽ, അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നമായി വന്നാൽ ചിത്രം മാറും. കഴിഞ്ഞ തവണ BJP സഹായിച്ചിട്ട് പോലും ഇരുപത്തി ഓരായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വി ഡി സതീശൻ ജയിക്കുന്നത്. അപ്പോൾ k j shine teacher മത്സരിക്കാൻ രംഗത്തിറങ്ങിയാൽ, C P I M seat ഏറ്റെടുത്താൽ അത് വലിയ തിരിച്ചടിയാകും വി ഡി സതീശന് എന്നറിയാം. അതുകൊണ്ട് തന്നെയല്ലേ k j shine ടീച്ചർക്കെതിരെ അപവാദ പ്രചരണം നടത്തുന്നത്? ചോദ്യം ഉയരുന്നുണ്ട്, അല്ലെങ്കിൽ അല്ല, ഒരു സംശയമാണ്. സി പി എം നേതാക്കൾ ആ സംശയം ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് വി ഡി സതീശൻ തന്നെയാണ് ഈ അപവാദ പ്രചാരണത്തിന് പിന്നിൽ എന്ന്. വെറുതെ പറയുന്നതല്ല. ഒരു മാസം മുമ്പ് വന്നൊരു പോസ്റ്റുണ്ട്. ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് വി ഡി സതീശന്റെ ഏറ്റവും അടുത്ത അനുയായി മണ്ഡലം സെക്രട്ടറി ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ആളാണ്. ഈ അപവാദ പ്രചാരണത്തിന് തുടക്കം കുറിക്കുന്നതും അദ്ദേഹമാണ്. മീഡിയ വണ്ണി നൽകിയ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ശരിയാണ്, ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു, ആ പോസ്റ്റ് ഞാൻ പിൻവലിച്ചു എന്ന്, ഞാൻ ഇടുകയും ചെയ്തു, പിൻവലിക്കുകയും ചെയ്തിരുന്നു എന്ന്. ആ പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുണ്ട്. അതിൽ പറയുന്നത് എറണാകുളം ജില്ലയിലെ ഒരു എം എൽ എയും സി പി ഐ എം വനിതാ നേതാവും തമ്മിലുള്ള ഒരു അവിഹിത ബന്ധത്തെക്കുറിച്ചാണ്.
കഥ തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അതാണ് ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. പോസ്റ്റ് ഇട്ടത് മണ്ഡലം സെക്രട്ടറി വി ഡി സതീശന്റെ ഏറ്റവും അടുത്ത അനുയായി, അദ്ദേഹം തന്നെ അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ടാകും. സംഭവം ഇത്രയേ ഉള്ളൂ. അടുത്ത തവണ C P I M Paravur seat ഏറ്റെടുക്കാൻ പോകുന്നു. മത്സരിക്കാൻ പോകുന്നത് കെ ജെ ഷൈൻ ടീച്ചറായിരിക്കാം. അതുകൊണ്ട് തന്നെ കടുത്ത മത്സരം വി ഡി സതീശൻ നേരിടേണ്ടി വരും. ചിലപ്പോൾ തോറ്റുപോകാം. എന്തുകൊണ്ട്? മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്തുകൊണ്ട് തോറ്റുപോകാം? വി ഡി സതീശനെ സഹായിക്കുന്ന BJP സഹായിക്കുമോ ഇത്തവണ എന്നത് ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, കോൺഗ്രസിൽ വി ഡി സതീശൻ മാത്രമല്ല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, മറ്റ് പലരുമുണ്ട്. കാലുവാരാം. സ്വാഭാവികമായും വി ഡി സതീശനെ തോൽപ്പിച്ചാൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് എളുപ്പത്തിൽ കയറിപ്പറ്റാം. അതുകൊണ്ട് വി ഡി സതീശന്റെ കാലുവാരാനുള്ള സാധ്യത കോൺഗ്രസിൽ നിന്ന് തന്നെ അധികമാണ് എന്നർത്ഥം. അതുമാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ തുടങ്ങിയ യുവനിര പൂർണ്ണമായും ഇപ്പോൾ വി ഡി സതീശന് എതിരാണ്. ഹൈബി ഈഡന്റെ നിലപാട് മണ്ഡലത്തിൽ അതിനിർണായകമാണ്. Hibi Eden M P V D സതീശനെ സഹായിക്കുന്നില്ല എന്ന നിലപാട് എടുത്താൽ ഒരു സംശയവും വേണ്ട, വി ഡി സതീശൻ തോൽക്കും എന്നർത്ഥം. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഇത്തരം നീക്കങ്ങളെ മുളയിലേ നുള്ളണം, അതിനു വേണ്ടിയിട്ടാണോ ഈ കളികൾ എന്ന ചോദ്യമാണ് ഉയർന്നത്. അതുകൊണ്ട് തന്നെയാണ് കെ ജെ ഷൈൻ ടീച്ചറും എം എൽ എമാരും ഉൾപ്പെടെയുള്ളവർ വി ഡി സതീശന്റെ നേർക്ക് വിരൽ ചൂണ്ടുന്നത്. വിരൽ ചൂണ്ടുന്നത് ശരിയല്ല എങ്കിൽ വി ഡി സതീശൻ തന്നെ ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകേണ്ടി വരും വരും ദിവസങ്ങളിൽ.